ശുഐബ് നബി അലൈഹി ഇസ്ലാം നിയോഗിക്കപ്പെട്ടത് മദീനയിലേക്കാണ്. അള്ളാഹു അവരെക്കുറിച്ച് ഐക്കത്ത് എന്നും പറഞ്ഞിട്ടുണ്ട്. ഐക്കത്തിൻ്റെ സമൂഹം. എന്താണ് ഐക്കത്ത് എന്ന് പറഞ്ഞാൽ? വൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്നതായ സ്ഥലത്തിനാണത് ഐക്കത്തെന്ന് പറയുക. പക്ഷേ അത് മാത്രമല്ല, അവര് നമ്മുടെ ഭാഷയിൽ ഞാൻ പറഞ്ഞല്ലോ തുളസി പൂജ, അവര് വൃക്ഷങ്ങൾക്ക് പൂജ വരെ നൽകുന്നവരായിരുന്നു. അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കലോ അള്ളാഹുവിനെ ആരാധിക്കലോ അവരംഗീകരിക്കാത്ത കാര്യമാണ്. വളരെ വിശാലമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഹൂദിലൂടെ അറാഫിലൂടെ അവരുടെ കഥന കഥകൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. അവർ അള്ളാഹുവിനെ ആരാധിക്കാൻ തുനിഞ്ഞില്ല എന്നും അവരോട് വളരെ കൂടുതൽ മഹാനായ ശുഐബ് നബി അലൈഹി ഇസ്ലാം മുഹാവറ നടത്തി, ചർച്ചകൾ നടത്തി, അവരുമായിട്ട് നന്നായി ദഅവത്തിന് വേണ്ടി ഉപയോഗിച്ചു, അവർ നന്നാവട്ടെ എന്ന പ്രതീക്ഷയിലൂടെ. പക്ഷേ നിന്റെ നമസ്കാരമായി നീ പോടോ ഇവിടുന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ധിക്കാര മനസ്ഥിതിയോടുകൂടി തള്ളുകയാണ് അവർ കാട്ടിയത്. അസലവാതുക തഅമുറുക അന്നത്രുക മാ നഅബുദു ആബാഉന, ഞങ്ങൾ നിന്റെ നമസ്കാരം നിന്നോട് കൽപ്പിക്കുന്നത് ഞങ്ങളുടെ വാപ്പമാർ ആരാധിച്ചതായ ആ വൃക്ഷങ്ങളെ, ആ ബിംബങ്ങളെ, അള്ളാഹു അല്ലാത്തവരെ, അവകളെല്ലാം ഞങ്ങൾ ഒഴിവാക്കണമെന്നാണോ നിന്റെ കൽപ്പന, നിന്റെ നമസ്കാരം കൽപ്പിക്കുന്നത്, നിന്റെ ആരാധന കൽപ്പിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് അവർ അവഗണന ശൈലിയിൽ സംസാരിച്ചു. അവര് മഹാനായ ശുഐബ് നബി അലൈഹി ഇസ്ലാമിനെ ആക്ഷേപിച്ച ശൈലിയിൽ സൂറത്ത് അൽ അറാഫിൽ അപ്രകാരം സൂറത്ത് ഹൂദിൽ വിശദീകരിക്കുന്നതായിട്ട് കാണാം. റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു അള്ളാഹു പറയുന്നു, വൈലാ മദിയന അഖാഹും ശുഐബൻ ഖാല യാ ഖൗമി ഇഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു ഖദ് ജാഅതുക്കും ബയ്യിനത്തും മിൻ റബ്ബിക്കും ഫഔഫുൽ കൈല വൽ മീസാന വലാ തബ്ഖസുൻ നാസ അശിയാഅഹും വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ചിന്തിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക. മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ എന്താണ് പണ്ട് ഞാൻ നിയോഗിച്ച കൂട്ടത്തിൽ മഹാനായ ഷുഐബിനെ നിയോഗിച്ചത് മദിയനിലേക്കാണ്. മദിയൻ ഞാൻ പറഞ്ഞു സൗദി അറേബ്യയുടെയും ഷാമിൻ്റെ ഇടയിലുള്ളതായ പട്ടണങ്ങൾ എന്നിട്ടൊരു പട്ടണമാണ് മദിയൻ. ഖാല യാ ഖൗമി ഇഅ്ബുദുല്ലാഹ, എല്ലാ നബിമാരും അവരവരുടെ ഉമ്മകളോട് പറയാറുള്ളത് പോലെ ശുഐബ് നബി അലൈഹി ഇസ്ലാമും എന്ത് പറഞ്ഞു അവരുടെ ഉമ്മത്തുകളോട്? അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവനെ മാത്രം നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുക. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, അവനല്ലാതെ മറ്റുള്ള ആരെയും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാനോ ആരാധിക്കാനോ പാടുള്ളതല്ല. ഇല്ലേ ഇല്ല. ഇലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദത്തിൻ്റെ അർത്ഥമാണത്. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, മനസ്സിലായില്ലേ? തൗഹീദാണ് ആ വാക്ക്. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു.
ഖദ് ജാഅത്തുക്കും ബയ്യിനത്തും മിർ റബ്ബിക്കും, റബ്ബിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ധാരാളം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്, വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് ഫൗഫുൽ കൈല വൽ മീസാൻ നമ്മുടെ വിഷയം. നിങ്ങൾ ശരിക്ക് തൂക്കുന്ന തൂക്കത്തിലും അളത്തത്തിലുമെല്ലാം മീസാൻ ബാലൻസ് ശരിയാക്കണം. എന്ത്? റബ്ബിൻ്റെ അടുക്കൽ നിന്നിട്ട് അവൻ്റെ അനുഗ്രഹം ഇറങ്ങുന്നതിൽ, റബ്ബ് നിങ്ങളോടുള്ളതായ വീക്ഷണത്തിൽ, റബ്ബ് നിങ്ങളോടുള്ള സമീപനത്തിൽ ബാലൻസ് ശരിയായി നിങ്ങൾക്ക് കാണണമെങ്കിൽ, അവൻ്റെ അനുഗ്രഹം ഇറങ്ങണമെങ്കിൽ, അവനോട് ചോദിച്ചാൽ മറുപടി ലഭിക്കണമെങ്കിൽ അവൻ അവൻ്റെ കൽപ്പന നിങ്ങൾ പാലിക്കണം. അതിൽപ്പെട്ടതാണ് ആരാധന കഴിഞ്ഞാൽ അവന് മാത്രം, അവന് മാത്രമുള്ള ആ വിളിച്ച് പ്രാർത്ഥനയും ആരാധനയും കഴിഞ്ഞാൽ നിങ്ങളിലുള്ള തുറിച്ച് കാണുന്ന ഒരു പിഴവുണ്ട്. അതെന്താണ്? സാമ്പത്തിക കാര്യത്തിൽ, സാമ്പത്തിക പ്രശ്നത്തിൽ നിങ്ങളിലുള്ള തകർച്ച. ഔഫുൽ കൈല വൽ മീസാന ബിൽ ഖിസ്ത്. ആ ഞാൻ പറഞ്ഞല്ലോ ഒരു സൂറത്ത് അർ-റഹ്മാൻ എന്തേ മുപ്പതിൽ പരം തവണ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ എന്നിട്ട് ഏതിനെയാണ് നിങ്ങൾ കളവാക്കുന്നത് എന്ന ചോദ്യം ജിന്നിനോടും മനുഷ്യനോടും ചോദിച്ചുകൊണ്ട് റബ്ബ് സംസാരിച്ചതായ ആ രസകരമായ അതേസമയത്തിൽ അപകടകരമായ നരകത്തിനെ കുറിച്ചുള്ള ചർച്ച, രസകരമായ സ്വർഗത്തിനെ കുറിച്ചുള്ള ചർച്ച, അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് പോകുന്നവരുടെ ഇനങ്ങൾ കൃത്യമായി ഇദാ വഖഅത്തുൽ വാഖിഅ എന്ന സൂറത്തിൽ എണ്ണിയതുപോലെ ഇവിടെയും എണ്ണിയതായ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വിശാലമായ പരലോകത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സൂറത്തിൽ റബ്ബുൽ ഇസ്സത്ത് തുടക്കത്തിൽ തന്നെ ചർച്ച ചെയ്തതായ വിഷയമാണ് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. ആ ഇവിടെയാണ് ഇവിടെയാണ് പ്രശ്നം. ഇത് ആകാശങ്ങളുടെ തലയുടെ മീതെ റബ്ബുൽ ഇസ്സത്ത് തൂണില്ലാതെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതകരമാം വിധം അവിടെ പൊക്കി സൃഷ്ടിച്ച് നിർത്തി. മീസാനെയും സ്ഥാപിച്ചു. മീസാൻ തുലാസ്, അള്ളാഹുവിൻ്റെ മീസാൻ കണ്ടില്ലേ കൃത്യമായി. والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. എന്തോ ഒരു അത്ഭുത വാക്കുകൾ, ദൃഷ്ടാന്തങ്ങൾ. റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാൽ. സൂര്യൻ അതിൻ്റെ റൂട്ടിൽ കൂടി തന്നെ ചലിക്കുന്നു, ചന്ദ്രൻ അതിൻ്റെ റൂട്ടിൽ കൂടി ചലിക്കുന്നു. ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ അത് ചുരുങ്ങുന്ന സമയത്ത് ചുരുങ്ങുന്നു, പൂർത്തിയാകുന്ന സമയത്ത് പൂർത്തിയാകുന്നു. അതിലെല്ലാം റബ്ബ് നൽകിയതായ കൃത്യനിഷ്ഠത അത് പാലിക്കുകയും ചെയ്യുന്നു അള്ളാഹുവിൻ്റെ കൽപ്പന പോലെ. അതിന് തഖ്ദീർ അള്ളാഹുവിൻ്റെ അടുക്കൽ മീസാന് ക്ലിയറാണ്, കൃത്യമാണ്, ഒരു ലെവലേശം തെറ്റിപ്പോകുന്നതല്ല എന്ന് റബ്ബുൽ ഇസ്സത്ത് മീസാൻ തെറ്റിപ്പിക്കുന്നുവോ അന്നാണ് ലോകം അവസാനിക്കുക.
അന്നാണ് സൂര്യൻ തകരുക, അന്നാണ് തരിപ്പണമാവുക ഈ പ്രപഞ്ചം ആ സകലം. അപ്പോൾ അത് നിലനിൽക്കാൻ വേണ്ടി അള്ളാഹു നൽകിയതാണ് മീസാൻ. ഈ മീസാൻ പറയുമ്പോൾ നമ്മളോട് പറയുന്നു, അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, നിങ്ങളുടെ കൂടെ ഒരു മീസാനുണ്ട്. നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ള മീസാനാണ് കമ്പ്യൂട്ടർ അല്ലേ, ഇന്റർനെറ്റ്, ആ കാൽക്കുലേറ്റർ. പണ്ട് പറയുന്ന മീസാൻ തുലാസാണ്. ആ ആ തുലാസ് മാത്രമല്ല ഇപ്പോഴുള്ള മീസാൻ. ഇപ്പോഴുള്ള മീസാൻ യഥാർത്ഥത്തിൽ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം തന്നെ? ഹാസൂബ് എന്ന് അറബിയിൽ പറയാം. എന്താ ഹാസൂബ് എന്ന് പറഞ്ഞാൽ? കണക്കാണ്. അത് കണക്കാണ്. അത് യഥാർത്ഥത്തിൽ കണക്കാണ് കുറിക്കുന്നത്. നമ്പറുകളിലൂടെ കണക്കായി മാറുന്നു, അത് വിഷയമായി മാറുന്നു, രൂപമായി മാറുന്നു, ഫോട്ടോമായി മാറുന്നു, കോലമായി മാറുന്നു. ഇതെല്ലാം യഥാർത്ഥത്തിൽ എന്താണ്? കണക്കാണത്, ഹസൂബ്. ആ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കൃത്യമായിട്ടാണ് നമുക്ക് സുബ്ഹാനല്ലാഹ് പണ്ടൊക്കെ പറയാറുണ്ട്, എന്ത് മനസ്സിലാവാൻ വേണ്ടി ഹാജിമാരിവിടെ വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ച കാലഘട്ടത്തിൽ ഗവൺമെൻറ് പ്രഖ്യാപിക്കും ഹാജിമാരിവിടെ മൂന്ന് മില്യൺ വന്നു, പക്ഷേ മൂന്ന് മില്യനും മടങ്ങിപ്പോയിട്ടില്ല, അല്പം പേര് മുങ്ങിയിട്ടുണ്ട്. ആ അല്പം പേര് ഏത് നാട്ടുകാർ, എവിടെ നിന്ന് വന്നവർ എന്നീ കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടർ പറയുന്നുണ്ട്. കൃത്യമായിട്ട് അവരുടെ എണ്ണം പ്രഖ്യാപിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇന്നത് മാത്രമല്ല, ഇന്ന് ലോകത്തിലുള്ള സർവ്വ മനുഷ്യന്മാർക്കും ഒരു നമ്പറുണ്ട്. ആ ആ നമ്പറിലൂടെ അവൻ അറിയപ്പെടുകയും ചെയ്യും. അവനൊരു പാസ്പോർട്ടുണ്ട്, ആ പാസ്പോർട്ടിലൂടെ അവൻ അറിയപ്പെടുകയും ചെയ്യും. ഇത് രക്ഷപ്പെടാനോ വഞ്ചന ചെയ്യാനോ തട്ടിപ്പ് നടത്താനോ പറ്റാത്ത രൂപത്തിൽ മീസാനാകുന്ന കമ്പ്യൂട്ടറിലൂടെ നെറ്റിലൂടെ അവന് എന്തുണ്ട്? ഭസ്മയുണ്ട്. ആ ഭസ്മയിലൂടെ അവൻ്റെ കൈ അടയാളം, അവൻ്റെ മുഖമടയാളം എല്ലാം എല്ലാം കൃത്യമായിട്ട് അവിടെ പതിയപ്പെടുകയും ചെയ്യുന്നു. അതിലൂടെ മനുഷ്യനെ അവൻ്റെ വഞ്ചനയെ, അവൻ്റെ തട്ടിപ്പിനെ, അവൻ്റെ പ്രവർത്തനത്തെ, അവൻ്റെ ക്രൂരകൃത്യത്തെ എല്ലാം എല്ലാം ക്ലിയറായി മനസ്സിലാക്കാനുള്ള ചുറ്റുപാടുകൾ ലഭിക്കുന്നു. അത് മനുഷ്യ പ്രവർത്തനത്തിലൂടെയാണ് നാം ഇപ്പോൾ കാണുന്നത്. പക്ഷേ മനുഷ്യനെ സൃഷ്ടിച്ച, ആ ജിന്നിനെ സൃഷ്ടിച്ച, ആ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച റബ്ബിന്റെ മീസാനിനെ കുറിച്ച് എന്താ എങ്ങനെയാണ് നാം കോലപ്പെടുത്തേണ്ടത്? സുബ്ഹാനല്ലാഹ്.
ഈ ശുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ കഥ പെട്ടെന്ന് ഷോർട്ടാക്കി പറഞ്ഞിട്ട് നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. ശുഐബ് നബി അലൈഹി സ്വലാം വളരെ പാടുപെട്ടു, വളരെ കഷ്ടപ്പെട്ടു. അവരെ അവരോട് ചോദിച്ചു, എന്നിട്ട് അവരെ നന്നാക്കാനോട് പരിശ്രമിച്ചു. അവർ പറയുന്നത്, യാ ശുഐബ്, യാ ശുഐബേ, മാ നഫ്ഖഹു കസീറൻ മിമ്മാ തഖൂൽ, നീ പറയുന്ന കാര്യങ്ങൾ പലതും ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
നീ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൂട്ടിയല്ലോ, നിസ്കരിക്കാൻ, ഇബാദത്തെടുക്കാൻ, അള്ളാഹ്ക്ക് മാത്രം ആരാധിക്കാൻ, തട്ടിപ്പ് നടത്താതിരിക്കാൻ, വഞ്ചന നടത്താതിരിക്കാൻ, വെട്ടിപ്പ് നടത്താതിരിക്കാൻ, ജനങ്ങളെ വഴിയിൽ നിന്നുകൊണ്ട് അവരെ അപഹരിക്കുക, അവരെ സമ്പത്ത് പിടിച്ച് പറിക്കാതിരിക്കാൻ എന്നീ കാര്യങ്ങളൊക്കെ നീ കുറേ കാര്യങ്ങൾ മൂപ്പരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇന്നുരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഞാൻ നിങ്ങളെ നന്നാക്കാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഉപയോഗ ഉദ്ദേശിക്കുന്നത്, ഞാൻ നിങ്ങളെ വടക്കാക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി എൻ്റെ പരിശ്രമമെല്ലാം നടക്കുന്നത് നിങ്ങൾ നന്നായി കിട്ടട്ടെ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഒമാ തൗഫീഖി ഇല്ലാ ബില്ലാ, അള്ളാഹുവാണ് എനിക്ക് എൻ്റെ പ്രവർത്തനത്തിൽ എൻ്റെ പരിശ്രമത്തിൽ ഫലം ലഭിക്കുന്ന ലഭിക്കുവാനുള്ള തൗഫീഖ് നൽകുന്നത്. അവൻ്റെ കയ്യിൽ മാത്രമാണ് തൗഫീഖ് ഉള്ളത്. അവൻ ഉദ്ദേശിച്ചാൽ നിങ്ങളെ മുസ്ലിമാക്കാൻ, നിങ്ങളെ മോമിനാക്കാൻ, നിങ്ങളെ എൻ്റെ പിന്നാലെ നിർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകും. കുറേ കുറേ ആളെ മുമ്പേക്ക് കിട്ടിയേട്ടാ, ആ അതുകൊണ്ട് പ്രയാസപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ശിക്ഷ ഇറങ്ങിയപ്പോൾ, ഭൂകമ്പം ഇറങ്ങിയപ്പോൾ, പിടികൂടിയപ്പോൾ റബ്ബിന്റെ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ശൈലി എങ്ങനെയാണ്? ഫഅഖദതുഹുമുസ് സൈഹതു ഫഅസ്ബഹു ഫീ ദിയാരിഹിം ജാസിമീൻ. അവരെ പിടികൂടി അള്ളാഹുവിന്റെ കിടുകിടുക്കം, അള്ളാഹുവിന്റെ മഹാവിപത്ത്, അള്ളാഹുവിന്റെ മഹാ ആഫത്ത്, അള്ളാഹുവിന്റെ മഹാശിക്ഷ. അപ്പോൾ അവരുടെ വീടുകളിൽ സറ, ജാസിം എന്ന് പറഞ്ഞാൽ സറ, ചത്തടങ്ങി നശിച്ചോ. അവർ വീണു. അവരുടെ വീടുകളിൽ, തോട്ടങ്ങളിൽ അവർ പൂജിച്ചതായ തുളസി പൂജ നടത്തിയതായ, വൃക്ഷപൂജ, വൃക്ഷങ്ങൾക്ക് പൂജ നൽകിയതായ ആ നാടുകളിൽ അവർ നശിക്കുകയും ചെയ്തു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫന്തഖംനാ മിൻഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്നിട്ട് നന്നായി അവരെ ശിക്ഷിച്ചു. ഇന്നഹുമാ ലബി ഇമാമിൻ മുബീൻ. സാധാരണ നാടല്ല, കുഗ്രാമമല്ല, പ്രത്യക്ഷപ്പെട്ട രണ്ട് പട്ടണമായിരുന്നു അന്നത്തെ യുഗത്തിലത്. ഏത്? ലൂത്ത് നബി രണ്ട് നാട്ടിലേക്കാണ് സൂചന. ലൂത്ത് നബിയുടെ നാടും ശുഐബ് നബിയുടെ നാടും. രഹ മഹാ ലബി ഇമാം എന്ന് പറഞ്ഞാൽ പട്ടണത്തിൻ്റെ നേതാവായിരുന്നു. ഇപ്പോൾ വലിയ പട്ടണമായിരുന്നു അത്, ആ പ്രശസ്തമായ ഒരു നാടായിരുന്നു. അവരല്ലാഹു നശിപ്പിച്ചു. പക്ഷേ അവരുടെ കൂട്ടത്തിൽ നിന്നിട്ട് മുസ്ലിങ്ങളെയും അവരുടെ ദൂതരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയും ചെയ്തു. പണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പതിവാണ് സത്യവിശ്വാസികളെ എന്ത് ചെയ്യും? ലൂത്ത് നബിയുടെ ഖൗമിനെ നശിപ്പിച്ചപ്പോൾ അവരുടെ കൂടെ ലൂത്തുണ്ട്, അവരുടെ കൂടെ ആരൊക്കെ ഉണ്ട് നിനക്കറിയാം, ആര് മുസ്ലിങ്ങളെന്നറിയാം, ആരെ മുസ്ലിങ്ങളെന്നറിയാം. എന്നിട്ട് ആ മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്തി ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിച്ച് അള്ളാഹു കയ്യാളുന്ന കാര്യങ്ങൾ നിങ്ങൾ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല, എനിക്കറിയാമെന്ന ശൈലിയാണ് റബ്ബുൽ ഇസ്സത്ത് ലൂത്ത് നബിയുടെ കാലഘട്ടത്തെക്കുറിച്ച് അവരെ നശിപ്പിച്ചപ്പോൾ ആ നാട്ടുകാർ പറഞ്ഞതിന് മറുപടിയായി പറഞ്ഞ വാക്കിൽ നിന്നിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്.
فلما جاء أمرنا نجينا شعيبا والذين آمنوا معه برحمة منا.
നമ്മുടെ കൽപ്പനയാകുന്ന ശിക്ഷ അവരിലേക്ക് ഇറങ്ങിയപ്പോൾ, മദിയനുകാരിലേക്ക് ഇറങ്ങിയപ്പോൾ, ഐക്യത്തിന്റെ സമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ കൊണ്ട് വിശ്വസിച്ച, റബ്ബിനെ കൊണ്ട് വിശ്വസിച്ച മഹാനായ ശുഐബിന്റെ പിന്നാലെ നടന്നവരുണ്ടല്ലോ, ആ സമൂഹത്തെ അള്ളാഹ് രക്ഷപ്പെടുത്തുക തന്നെ ചെയ്തു. ശുഐബിനെയും ശുഐബിന്റെ കൂടെ വിശ്വസിച്ചവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്തിലൂടെ രക്ഷപ്പെടുത്തുകയും ചെയ്തു.